ഇത്തവണത്തെ ബിഗ് ബോസിന്റെ ഇരകളാണ് റെന ഫാത്തിമ മസ്താനി എന്നത് നമുക്ക് അവരുടെ ബിഗ് ബോസ് എവിക്റ്റഡ് ആയി കഴിഞ്ഞിട്ടുള്ള ഇന്റർവ്യൂ എന്ന് മനസ്സിലാക്കാം. ശരിക്കും പറഞ്ഞാൽ ഇന്റർവ്യൂവർ അവരോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് വളരെ വൺ സൈഡഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അത് പോർട്രേ ചെയ്യുന്നത് ആ പിള്ളേർ ഏതാണ്ട് ഒരു വിക്ടിം ഗെയിം കളിച്ചു എന്ന രീതിക്കാണ്. ആൻഡ് എന്തുകൊണ്ടാണെന്നറിയില്ല, ഇവർ ഗുഡ് ടച്ച് ബാഡ് ടച്ചിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ട് തീരെ മനസ്സിലാക്കിയിട്ടില്ല ഇന്റർവ്യൂവർ ഇന്റർവ്യൂ ചെയ്യുന്നത്. ഒരുപക്ഷെ അവർക്ക് നന്നായിട്ട് അറിയും തോന്നുന്നു, പബ്ലിക്കിന് ഇവർ രണ്ടുപേരോടും അത്ര വലിയ താല്പര്യമില്ല, ഇതുകൊണ്ട് എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന്. ബിഗ് ബോസിന് ഇറങ്ങിയതിന് ശേഷം മസ്താനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്ന വേട്ടയാടലുകളൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഡെമോക്രാറ്റിക്കലായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇതിനൊക്കെ ബിഗ് ബോസിനും നല്ല പങ്കുണ്ടെന്ന് നമുക്കൊരു തരത്തിൽ വായിച്ചു നോക്കിയാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. റേറ്റിംഗ് കൂട്ടാനായിട്ട് അവരും നല്ല കളി കളിക്കുമല്ലോ. അപ്പൊ ഇന്ന് തൊട്ട് ബിഗ് ബോസിന് ആ രീതിയിലൊന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ. എന്തൊക്കെ പറഞ്ഞാലും കഷ്ടപ്പെട്ട് കുടുംബം നോക്കുന്ന കൊച്ചാണ് മസ്താനി. അതിനെതിരെ വന്ന ആരോപണങ്ങൾ ഇത്തിരി കൂടുതലല്ലേ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണേ, നമുക്ക് പിന്നെ വീഡിയോസ് ഇടാം. ഞാൻ ഇവനെയും കൊണ്ട് വേഗം വീട്ടിലേക്ക് പോട്ടെ. അപ്പോൾ ബൈ, ടേക്ക് കെയർ, ഹാപ്പി ആയിരിക്കണേ.